നമസ്കാരം. thiruvalla, കീഴ്വായ്പൂര്, കോട്ടയം ജില്ലയിലെ തൃക്കൊടിത്താനം, കോട്ടയം ഈസ്റ്റ് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ യുവാവിനെ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചു. thiruvalla കുറ്റപ്പുഴ പുന്നക്കുന്നം മുളിയന്നൂർക്കര ആറ്റുമാലിൽ വീട്ടിൽ സുജു എന്ന് വിളിക്കുന്ന സുജുകുമാറിനെയാണ് ഒരു വർഷത്തേക്ക് തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ കരുതൽ തടങ്കലിൽ അടച്ചത്. കേരള സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം അഥവാ കാപ്പ വകുപ്പ് 2P പ്രകാരമുള്ള ജില്ലാ കളക്ടർ ഉത്തരവനുസരിച്ചാണ് നടപടി. 2014 മുതൽ 21 കേസുകളിൽ പ്രതിയാണ് സുജികുമാർ. ഇവയിൽ 13 കേസുകളാണ് ഉത്തരവിനായുള്ള റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയത്. 12 കേസുകളും കോടതിയിൽ വിചാരണയിൽ തുടരുമ്പോൾ ഒരു കേസ് അന്വേഷണത്തിലാണ്. യുവാവിനെതിരെ 2023 ഫെബ്രുവരി 24-ന് കാപ്പ നിയമം വകുപ്പ് അനുസരിച്ച് 6 മാസത്തേക്ക് കരുതൽ തടങ്കൽ ഉത്തരവായിരുന്നു. കാലാവധിക്ക് ശേഷം പുറത്തിറങ്ങിയ പ്രതി തുടർന്നും ക്രിമിനൽ കേസുകൾ ഉൾപ്പെട്ടു. പിന്നീട് 3 വർഷത്തേക്ക് നല്ല നടപ്പ് ജാമ്യം വാങ്ങുന്നതിലേക്ക് thiruvalla police സ്റ്റേഷനിൽ നിന്നും 2024 മാർച്ച് 28-ന് CrPC 110 പ്രകാരം thiruvalla സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കോടതിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. തുടർന്ന് ഇത് കോടതിയിൽ വിചാരണയിലായിരുന്നു. ബോണ്ട് വയ്ക്കാതെ പ്രതി തുടർച്ചയായി കോടതിയിൽ ഹാജരാവാത്തതിനാൽ കോടതിയിൽ നടപടികൾ അവസാനിപ്പിച്ചിരുന്നു. അടിപിടി, വീട് കയറി ആക്രമണം, മാരകായുധം ഉപയോഗിച്ചുള്ള ആക്രമണം, കവർച്ച, വാഹനം നശിപ്പിക്കൽ, തീവയ്പ്, സർക്കാർ ജീവനക്കാരുടെ ജോലി തടസ്സപ്പെടുത്തൽ, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ, പെട്രോൾ പമ്പ് പോലെയുള്ള ആയുധം ഉപയോഗിച്ച് ആക്രമണം നടത്തൽ, സ്ത്രീകൾക്കെതിരായ അതിക്രമം തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ നിരന്തരം ഏർപ്പെട്ടു വരികയായിരുന്നു പ്രതി. സ്വന്തം പിതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഉൾപ്പെട്ടിട്ടുണ്ട്. 2014 മുതൽ thiruvalla പോലീസിൽ രജിസ്റ്റർ ചെയ്ത മറ്റ് 8 കേസുകളും ഇയാൾക്കെതിരെയുണ്ട്. തിരുവനന്തപുരം റേഞ്ച് DIGയുടെ ഉത്തരവ് പ്രകാരം 2021 മാർച്ച് 8-ന് 6 മാസത്തേക്ക് ഇയാളെ ജില്ലയിൽ നിന്നും പുറത്താക്കിയിരുന്നു. പ്രതിക്കെതിരെ CrPC 107 അനുസരിച്ചും കോടതി നടപടി കൈക്കൊണ്ടു. റൌഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെടുത്തിയും സഞ്ചാര സ്വാതന്ത്ര്യം നിയന്ത്രിച്ചും ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടും വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വരികയും തുടർന്നാണ് ജില്ലാ police മേധാവി കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചത്.